ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖാണെന്ന് കരുതട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു cream biscuit ഉണ്ടാക്കിയാലോ? ഒത്തിരി കാലമായിട്ട് കുറേ കൂട്ടുകാർ ചേച്ചിയോട് ചോദിക്കുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇടാൻ കുറച്ച് താമസിച്ച് പോയി. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമല്ലേ cream biscuit? നമുക്ക് ഈ ക്രീം ബിസ്ക്കറ്റൊക്കെ ഉണ്ടാക്കി നല്ല ഡപ്പകളിലൊക്കെ ആയിട്ട് അടച്ച് സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം ഉപയോഗിക്കാം. അപ്പോൾ ബേക്കറിയിലൊന്നും പോവാതെ കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് കൊക്കോ പൗഡർ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇതിലേക്ക് കാണാനൊക്കെ നല്ല കുറച്ചുകൂടെ ഒരു ഭംഗിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കളേഴ്സൊക്കെ ആഡ് ചെയ്യുക. പക്ഷെ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ കളർ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ഈ കുക്കീസ് ഉണ്ടാക്കാൻ അത്ര എളുപ്പമല്ല, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം അത് സ്പീഡ് സ്പീഡിൽ ചെയ്യണം. സ്പീഡിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ബാറ്റർ വല്ലാതെ കട്ടിയായിപ്പോവും. പിന്നെ നമ്മുടെ ആ പൈപ്പിംഗ് ബാഗിലൂടെ ഇത് പിഴിഞ്ഞെടുക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ചേച്ചി പറയുന്നതൊക്കെ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് കേട്ടിട്ട് ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ. പിന്നെ ചേച്ചി ഒരു കാര്യം പറയട്ടെ, അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ് കേട്ടോ. നമ്മൾ ഒരു മാസത്തെ ഒരു ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ് നടത്തുന്നുണ്ട്. ബേക്കിംഗ് പഠിക്കാൻ താല്പര്യമുള്ള ഏതൊരാൾക്കും ഇതിലേക്ക് ചേരാവുന്നതാണ്. വളരെ തുച്ഛമായ ഒരു ഫീസ് മാത്രമേ ഉള്ളൂ. ഈ ഒരു ഫീസിൽ ഒരു ബേക്കറിയിലേക്ക് വേണ്ട അത്യാവശ്യം എല്ലാ ഐറ്റംസും തന്നെ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ജെന്യൂൻ ആയിട്ടുള്ള റെസിപ്പികളാണ്. നിങ്ങൾ ഫീസ് അടച്ച് ചേർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീസ് ഒരിക്കലും വേസ്റ്റ് ആയിട്ട് പോവില്ല കേട്ടോ. ഒരുപാട് പേര് കഴിഞ്ഞ 8 ബാച്ചുകളിലായിട്ട് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് ഇതൊക്കെ പഠിച്ച് സംരംഭമൊക്കെ തുടങ്ങി വീട്ടിലിരുന്ന് തന്നെ സെയിൽ ചെയ്തവർ ഒരുപാട് ഏണിങ്സ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, അതിൽ പ്രായപരിധി അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഏത് പ്രായക്കാർക്കും താല്പര്യമുള്ള ഏതൊരാൾക്കും ചേരാവുന്നതാണ്. അപ്പോൾ അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ നെക്സ്റ്റ് ബാച്ച് നടക്കുന്നത് ഏപ്രിൽ 20-ാം തീയതിയാണ്. നിങ്ങൾക്ക് അതിലേക്ക് ചേരാവുന്നതാണ് കേട്ടോ. അപ്പോൾ ക്ലാസ്സിലേക്ക് ചേരാൻ താല്പര്യമുള്ളവർ ഡീറ്റെയിൽ അറിയാനായിട്ട് വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് മെസ്സേജ് അയക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കാരണം ബേക്കിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ബേക്കിങ്ങിനെ കുറിച്ചുള്ള ധാരാളം വീഡിയോകൾ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവും കേട്ടോ. എന്നാൽ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വന്നാലോ. ആദ്യം നമ്മളൊരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അര ഗ്ലാസ് പച്ചവെള്ളം. ഈ വെള്ളത്തിലേക്ക് ഒരു 150 ഗ്രാം പഞ്ചസാര പൊടിച്ചെടുത്ത പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. മുഴുവനായിട്ട് 150 ഗ്രാം അല്ല, പൊടിച്ചെടുത്തിട്ട് 150 ഗ്രാം ഉണ്ടാവണം കേട്ടോ. ആ പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് കലക്കിയിട്ട് മാറ്റി വെക്കുക.
പിന്നെ നമുക്ക് ഈ മാവ് കുഴയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പാത്രം എടുക്കുക. പാത്രം അല്ലെങ്കിൽ നമുക്ക് മേശയിലിട്ടിട്ട് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കുഴയ്ക്കാം കേട്ടോ. അല്ലെങ്കിൽ സ്റ്റാൻഡ് മിക്സർ ആണെങ്കിലും കുഴപ്പമില്ല, അതിലിട്ടിട്ടും കുഴയ്ക്കാം. ഞാനിപ്പോൾ ഈ പാത്രത്തിലേക്ക് 250 ഗ്രാം മൈദ ഇടുന്നുണ്ട്. 250 ഗ്രാമാണ് ഏകദേശം. ഇതിൽ 1.75 കപ്പ് 2 കപ്പ് എടുത്ത് ഉണ്ടാവും കേട്ടോ ഈ ഒരു കപ്പിൽ. അതും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ ബട്ടർ ചേർത്ത് കൊടുക്കുക. അപ്പം മൈദ നമ്മൾ എത്രയാണ് എടുത്തത്? മൈദ ഇവിടെ നമ്മൾ 250 ഗ്രാമാണ് എടുത്തതെങ്കിൽ അതിൻ്റെ നേർ പകുതി വേണം ബട്ടർ ചേർത്ത് കൊടുക്കാൻ. അപ്പം 125 ഗ്രാം ബട്ടർ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. ബട്ടറും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഇത് നല്ലതായിട്ട് കുഴയ്ക്കണം. നല്ലതായിട്ട് കുഴയ്ക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രത്തോളം നമുക്ക് കുഴയ്ക്കാൻ പറ്റുമോ അതേപോലെ കുഴച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ കുഴയ്ക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ കുക്കീസ് പെട്ടെന്ന് പെട്ടെന്ന്, ഞാൻ പറഞ്ഞില്ലേ ഇത് കുറച്ച് കഷ്ടപ്പാടാണ് ഉണ്ടാക്കാനെന്ന്. അപ്പോൾ നമ്മളിത് കുഴയ്ക്കുന്നത് എത്ര നന്നായിട്ടാണോ അതുപോലെ നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റും. അത്രയും തന്നെ ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ കുഴയ്ക്കുന്നത് എന്തായാലും ഞാൻ കാണിക്കുന്നില്ല. ഞാൻ കൗണ്ടർ ടോപ്പിൽ എടുത്തിട്ടിട്ട് ഇത് കുഴയ്ക്കാൻ പോവുക കേട്ടോ. കുഴച്ച് കഴിഞ്ഞിട്ട് കാണാം ഇത് എത്രത്തോളം ഞാൻ കുഴച്ചിട്ടുണ്ടെന്ന്, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ബാറ്റർ ഇത് നല്ലതായിട്ട് ലൂസായിട്ട് പറ്റുന്ന അത്രയും ഞാൻ നല്ലതായിട്ട് തേച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുക. ഒരു 2 ടീസ്പൂൺ കൊക്കോ പൗഡർ ഇട്ടോ കേട്ടോ. നിങ്ങൾ ഇടുമ്പം 2 ടീസ്പൂൺ കൊക്കോ പൗഡർ ചേർത്തിട്ട് ആ കൊക്കോ പൗഡറിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു 2-3 തുള്ളി അതൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എല്ലാം കൂടി യോജിപ്പിച്ച് ആ കൊക്കോ പൗഡറിൻ്റെ ആ കളറാക്കി എടുക്കുക. ഈ ബാറ്ററിന് മുഴുവനായിട്ടും ആ ഒരു കളറാക്കി എടുക്കുക. അപ്പം ഇങ്ങനെ നമ്മൾ ഓയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിലേക്ക് നല്ല എല്ലാ സ്ഥലത്തും ഒരേപോലെ പിടിക്കും, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിരിക്കും. അതുകൊണ്ടാണ്. എന്നിട്ട് നല്ലോണം എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഈ ഒരു കളറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത്രയും കളർ മതി. ഇതിൽ കൂടുതൽ കളറായി പോയിട്ടുണ്ടെങ്കിൽ വല്ലാത്ത കയ്പായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഒത്തിരി കളറ് ഡാർക്ക് വേണ്ടാതെ ഒരു ലൈറ്റ് കളറിൽ കൊക്കോ പൗഡർ ഇതുപോലെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പഞ്ചസാര പൗഡർ, അതൊന്ന് അരിച്ചെടുക്കണം. അതിൽ ഒത്തിരി പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് അരിച്ചിട്ട് നന്നായിട്ട് അടിയൊക്കെ ഇതേപോലെ ഇളക്കി കൊടുത്ത് ഇതെല്ലാം കട്ടയൊക്കെ ഉടഞ്ഞു എന്ന് അറിയുമ്പോൾ നമ്മൾ ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടി കൂട്ടി പെട്ടെന്ന് നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത്രയൊക്കെ വെള്ളമൊക്കെ വേണമെന്ന് വിചാരിക്കും. പക്ഷെ ഇത്രയും ലൂസ് വേണം നമുക്ക്. ഇങ്ങനെ ലൂസ് ഉണ്ടെങ്കിലാണ് നമുക്കത് പെട്ടെന്ന് കുത്തി കുത്തി എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് അത് ടൈറ്റായി പോവും.
അപ്പോൾ ഇതാ ഇത്രയും ലൂസിലാണ് നമ്മുടെ ബാറ്റർ കുഴച്ച് വെച്ചിട്ടുള്ളത്. ഇനി ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾ വേറെ എങ്ങോട്ടെങ്കിലും ഓടി പോവരുത്. അവിടെ തന്നെ നിന്ന് പെട്ടെന്ന് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഇത് ടൈറ്റായി പോകും കേട്ടോ. നമ്മളൊരു പൈപ്പിംഗ് ബാഗിൽ ഇതുപോലെ ടിമ്പിൾ ഇറക്കി ഇടുക. അപ്പോൾ ഇങ്ങനത്തെ പൈപ്പിംഗ് ബാഗിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പൈപ്പിംഗ് ബാഗ് പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഇതുപോലെ പിന്നെ കോട്ടൻ്റെ തുണി വെച്ചിട്ട് അടിക്കുന്ന പൈപ്പിംഗ് ബാഗ് ഒന്നുകിൽ നമുക്ക് അടിച്ചെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിയെടുത്താൽ മതി നമുക്ക് ഇതുപോലത്തെ കുക്കീസൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ. ഒരുപാട് ബാറ്റർ നിറയ്ക്കരുത്. അപ്പം ഞാനിതിൽ കുറച്ച് നിറച്ച് നോക്കിയതാ, പറ്റുമോന്നൊന്ന് അറിയട്ടെ നോക്കാന്ന് ഓർത്തിട്ട് കുറച്ച് നിറച്ചതാ. അത് ഒരുപാട് നിറയ്ക്കരുത്, നമുക്ക് പെട്ടെന്ന് പൊട്ടിപ്പോകും, പിന്നെ ഇങ്ങനെ പിടിക്കാനും പറ്റത്തില്ല. അപ്പം നമുക്കിതൊന്ന് പിഴിഞ്ഞ് നോക്കാം കേട്ടോ. ഒരേ അകലം, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരേ അകലം പാലിച്ച് തന്നെ ചെയ്യാൻ വേണ്ടി നോക്കണം. ഇങ്ങനെ ചെയ്തിട്ട് ഇതിങ്ങനെ ഒന്ന് നീളത്തിലങ്ങ് വലിച്ചു കൊടുക്കുക. ആദ്യം ഒന്നിങ്ങനെ അമർത്തി അവിടെ കുത്തി കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ പതുക്കെ നീളത്തിൽ വലിച്ചിട്ട് സ്റ്റോപ്പാക്കി കൊടുക്കുക. ഷേപ്പൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനുള്ളത് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ കുക്കീസ് കുറച്ച് ചെറുതാണെങ്കിലും നമുക്കിത് ഓവനിൽ ചെന്ന് വേവുമ്പോൾ കുറച്ചും കൂടി ഒന്ന് വലുതായിക്കോളും. ഇത് കുഴപ്പമില്ല, ഇതിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ബാറ്റർ കുറച്ചും കൂടി ടൈറ്റായി പോകുമ്പോൾ നമുക്ക് പിന്നെ ഇതിന്ന് കിട്ടാതെ വരും. അപ്പോൾ പഞ്ചസാര പൊടി കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ തട്ടി നിൽക്കും, അപ്പോൾ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ ഇതാ എല്ലാം ഇതേപോലെ നമ്മുടെ ബേക്കിംഗ് ട്രേയിലേക്ക് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമുക്ക് പിന്നെ ഇതുപോലെയല്ല, വേറെ ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നത് ഞാൻ ഇതേപോലെ <laughs> വെറുതെ ഇങ്ങനെ ഈ ഒരു ട്രേയിൽ ഇതുപോലെ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇഷ്ടം പോലെ നമുക്ക് ഷേപ്പൊക്കെ ആക്കിയെടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഇനി നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുമ്പം ഓവൻ 180 പ്രീഹീറ്റ് ആക്കുക. എന്നിട്ട് എപ്പോഴും പറയുന്നത് പോലെ തന്നെ ചൂട് കുറച്ച് 140-ലേക്ക് കൊണ്ടുവരിക. എന്നിട്ടൊരു 20 മിനിറ്റ് ആകുമ്പോഴേക്ക് ഇത് നല്ലതായിട്ട് ബേക്കാവും. അപ്പം നമുക്കിനി ബേക്ക് ചെയ്തെടുത്തിട്ട് കാണാം. അപ്പോൾ ഇതാ ഒരു 25 മിനിറ്റ് സമയം എടുത്തിട്ടുള്ളൂ നമ്മുടെ കുക്കീസൊക്കെ ബേക്കാവാനായിട്ട്. അപ്പം ഞാനിപ്പോൾ ഇതുപോലെ 3 ടൈപ്പിൽ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു റൗണ്ടായിട്ട് ഒരു ടൈപ്പിൽ ചെയ്തു. പിന്നെ നമ്മൾ ഇതുപോലെ കുറച്ച് വീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതേപോലെ നീളമായിട്ട് ഒരെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം, ഷേപ്പൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ഇത് ഇങ്ങനെ തിരിച്ചു വെക്കും. അപ്പോൾ ഈ ഒരു കളറൊക്കെ മതി കേട്ടോ. ഇതിൽ കൂടുതൽ നമ്മൾ കളറായി പോയിട്ടുണ്ടെങ്കിൽ അല്ലാതെ കൈപ്പടിക്കും. ഇനി ഇതുപോലെ തണിഞ്ഞു കഴിയുമ്പോൾ ഇങ്ങനെ തിരിച്ച് വെക്കുക.
പിന്നെ നന്നായിട്ട് തണിഞ്ഞു കഴിയുമ്പോൾ ഇതുപോലെ മറച്ച് വെക്കുക. എന്നിട്ട് ഇവിടെയാണ് ക്രീമാക്കി കൊടുക്കുക. ഇവിടെ ക്രീമാക്കി കൊടുത്തിട്ട് വേറൊരു കുക്കീസ് എടുത്ത് ഇത് രണ്ടും കൂടെ ഇങ്ങനെ അങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. ഈ ഒരു ക്രീം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. നമ്മൾ ബട്ടർ എടുക്കുക. ബട്ടർ എടുക്കുമ്പോൾ നമ്മൾ എത്രയാ, 100 ഗ്രാമാണ് എടുക്കുന്നത് എന്ന് വെക്കുക. 100 ഗ്രാം ആണെങ്കിൽ അതേ അളവിൽ തന്നെ പഞ്ചസാര പൗഡറും എടുക്കുക. അത് നന്നായിട്ട് കട്ടയില്ലാതെ അരിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് അരിച്ചെടുത്തിട്ട് രണ്ടും കൂടെ നല്ല പേസ്റ്റ് പോലെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഏതാണോ അത് കൊടുക്കുക, അതിൻ്റെ എസൻസ് കൊടുക്കുക. പിന്നെ കളേഴ്സൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്കത് ചേർത്ത് കൊടുക്കുക, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുത്തോ കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മൾ ഈ ക്രീം ഉണ്ടാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ക്രീം ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തും ആവുന്ന വിധത്തിൽ ക്രീം തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേറൊരു കുക്കീസ് എടുക്കുക, ഇതിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. കുറച്ചിങ്ങനെ ഈ ഭാഗത്തൊക്കെ നിന്നോട്ടെ കേട്ടോ. ഭംഗിയില്ലേ കാണാനായിട്ട്? ഇതുപോലെ എല്ലാം ഒട്ടിച്ചെടുക്കുക. ഇനി കുറച്ച് തണിഞ്ഞു കഴിയുമ്പോൾ ഈ ക്രീം കുറച്ചും കൂടി ഒന്ന് ടൈറ്റ് ആവും കേട്ടോ. അപ്പം ഇതിങ്ങനെ കടിച്ച് തിന്നാനൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഞാനിതാ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ക്രീം ബിസ്ക്കറ്റ് ഉണ്ടാക്കിയെടുക്കുക. അപ്പം നിങ്ങൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ എന്തായാലും മറക്കരുത് കേട്ടോ.
അപ്പം നമ്മുടെ ക്രീം ബിസ്ക്കറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ പിക്കൊക്കെ ചേച്ചിക്ക് വിട്ടു തരണം. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പികളൊക്കെ ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, എന്നിട്ട് അവർക്ക് പെർഫെക്റ്റ് ആയി എന്നൊക്കെ എനിക്ക് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പം നിങ്ങളും അതേപോലെയൊക്കെ ചെയ്തു തരൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ചേച്ചി ഉടനെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.